ഗഡിയോളെ, ഒരു ഇടവേളയ്ക്ക് ശേഷം നിങ്ങളുടെ ബാഹുമോനിത വന്നിരിക്കുകയാണ് കേട്ടാ. പുതിയ കളികൾ കാണിക്കാനും കാണിപ്പിച്ച് രസിപ്പിക്കാനും.
പടച്ചോനെ, നിങ്ങൾ കാത്തോളി.
Dance, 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 dance. Please help me find Molly.
നമസ്കാരം ഗഡീസ്, it's me Bahu Mon. ഇന്നൊരു സൺഡേ വ്ളോഗാണ്. ഒരു ചെറിയൊരു ട്രിപ്പ്. എവിടേക്കാന്നല്ലേ, ലുലുമാൾ. എല്ലാവരും പോയിട്ടുള്ള സ്ഥലമാണെന്ന് അറിയാം, പക്ഷേ കുറേ പേര് പോയിട്ടുണ്ട്, കുറേ പേര് പോയിട്ടില്ല. ഞാനും കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്, പക്ഷെ ഇപ്രാവശ്യം നിങ്ങളെയും കൊണ്ടാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ പോവാം നമുക്ക്. ബാ ഗഡീസ്, അങ്ങനെ ലുലുമാളിൽ എത്തിയിരിക്കുന്നു. കാണാം, കണ്ടാസ്വദിക്കാം ലുലുമാളിലെ കാഴ്ചകൾ. ഗഡീസ്, നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടാ ഈ ബാഹുമോന്റെ കോൺഫിഡൻസ്. അപ്പോൾ കോൺഫിഡൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് എന്താ വേണ്ടേ? നമ്മുടെ ഈ കുഞ്ഞു ചാനലേ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടപ്പുറത്തുള്ള ബെല്ലേക്കൺ അമർത്തി നമ്മളെ സപ്പോർട്ട് അടിച്ചോളൂ കേട്ടാ. ഒപ്പം തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഒക്കെ കയറി ഫോളോ ചെയ്ത് ലൈക്ക് അടിക്കാനും മറക്കണ്ട കേട്ടാ. അങ്ങനെ ഇതാ നമ്മുടെ കൊറോണ ഇല്ലാത്ത സൺഡേ വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് ലുലുമാളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. കയറി കഴിഞ്ഞാൽ പിന്നെ എല്ലായിടത്തും ഒന്ന് റൗണ്ട് അടിക്കണം, ഇതാണ് നമ്മുടെ പോളിസി. അപ്പം ഇങ്ങനെ ഓരോ സ്ഥലവും ഇങ്ങനെ ദേ പോയി റൗണ്ട് അടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ നടന്നു പോകുമ്പോഴേ നമ്മളിത് ഇപ്പോഴത്തെ ഈ സാഹചര്യം ഒന്ന് ചിന്തിക്കുമ്പോൾ എന്തായാലും മാറ്റങ്ങൾ, പണ്ടത്തെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയ്ക്കും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടല്ലേ. ഇപ്പോൾ നമുക്കറിയാം ഈ കോവിഡ് നയൻറ്റീൻ്റെ ഭാഗമായിട്ട് കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ടല്ലേ. സാമൂഹിക അകലം പാലിക്കണം, അതുപോലെ മാസ്ക് ധരിക്കണം, കൈകൾ സാനിറ്റൈസ് ചെയ്യണം. അങ്ങനെ കുറേ റെസ്ട്രിക്ഷൻസിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്ന ഈ ഒരു സാഹചര്യം. എന്തായാലും നമുക്കറിയാം ഈ സാഹചര്യമൊക്കെ മാറും, പണ്ടത്തെ അവസ്ഥകളൊക്കെ വരും എന്ന് നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ എല്ലാവരും സേഫ് ആയിരിക്കണം, സ്ട്രോങ് ആയിരിക്കണം, ഹെൽത്തി ആയിട്ടിരിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ പറയുന്ന ഈ വ്യക്തിക്ക് ഇതൊന്നും ബാധകമല്ലേ എന്ന്. എനിക്കും ബാധകമാണ്. ഞാനും ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിലും അത്യാവശ്യത്തിന് മാത്രം തന്നെയാണ് പുറത്തു പോകുന്നത്. ശരിക്കും പറയാ ഈ ഒരു സൺഡേ വ്ളോഗ് എടുത്തേക്കണത് നമ്മുടെ കൊറോണ ഒക്കെ വരുന്നതിന് മുന്നത്തെ ഒരു സൺഡേയിൽ പോയി എടുത്തൊരു വ്ളോഗാണ് കേട്ടാ. മാമനോടൊന്നും തോന്നല്ല മക്കളെ.
Lulu മാളിൽ വന്ന my favourite സംഭവമാണ് ബട്ടർ സ്കോച്ച് ഫലൂഡ. ഇത് കഴിക്കാണ്ട് പോവില്ല. ലുലുമാളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ സമയം കിട്ടുമ്പോൾ ഒരു സ്ഥലത്തേക്ക് പുറത്തിറങ്ങിയിട്ട് പോവാറുണ്ട്. ആ സ്ഥലത്തേക്കാണ് കേട്ടോ അപ്പോൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഏതാണ് ആ സ്ഥലം എന്നല്ലേ. ദേ കണ്ടോളൂ, ഇതാണ് ആ സ്ഥലം, ഇഫ്താർ. മലബാറിൻ്റെ രുചിക്കൂട്ടിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് കേട്ടാ. ഇഫ്താറിൽ ഇഷ്ടംമാതിരി മലബാർ സ്പെഷ്യൽ റെസിപ്പികളുണ്ട് കേട്ടോ. കുറേ സംഭവങ്ങൾ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, കുറേ ട്രൈ ചെയ്യാനുണ്ട്. പക്ഷേ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാണ് ഞാൻ ഇന്ന് ഓർഡർ ചെയ്തേക്കണത്. ഒപ്പം തന്നെ നല്ല ചൂട് സുലൈമാനി അങ്ങോട്ട് അടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് ഓർഡർ ചെയ്ത നമ്മുടെ സ്പെഷ്യൽ സംഭവം, മുട്ടമാല. ഒരു മലബാറിൻ്റെ സ്പെഷ്യൽ റെസിപ്പി അല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവമാണ്. പക്ഷേ ഇത് ഞാൻ വേറെ സ്ഥലത്തേക്കൊന്നും പോയിട്ട് ഞാനധികം കഴിച്ചിട്ടില്ല. ഞാൻ ഇഫ്താറിലാണ് ഫസ്റ്റ് ടൈം കഴിച്ചതും ഞാൻ ഇവിടെ എപ്പോൾ വന്നാലും കഴിക്കുന്നൊരു സംഭവം ഇത് തന്നെയാണ്. അപ്പോൾ ഇതും സുലൈമാനിയും കൂട്ടിയ ഒരു പടം അങ്ങോട്ട് പടച്ചിട്ട് ഞങ്ങൾ തിരിച്ച് ദേ ലുലുമാളിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ലുലുമാളിലേക്ക് വന്നതും അവിടെ നിന്ന് പിന്നെ പുറത്തേക്കൊന്ന് ഇറങ്ങിയതും പിന്നെ അകത്തേക്ക് തിരിച്ച് കയറിയപ്പോഴും ഒക്കെ സമയം പോയതേ അറിഞ്ഞില്ല. നല്ലോണം സമയം വൈകിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം, ഒരു ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം അവിടെ നിന്ന് സ്റ്റാൻഡ് വിടാനായിട്ട്. അങ്ങനെ ഒരു യമണ്ടൻ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫോട്ടോ സെക്ഷനൊക്കെ എടുത്തതിന് ശേഷം അവിടെ നിന്ന് പതുക്കെ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ കൊറോണ ഇല്ലാത്ത സൺഡേ വ്ളോഗിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കണ്ട കേട്ടോ. വീണ്ടും സന്ധിക്കും വരയ്ക്കും. This is Bahu Mon. Stay tune.